മോദിയുടെ രണ്ടാം വരവോടെ തൃശൂർ മണ്ഡലമാണ് ഇപ്പോൾ സംസാര വിഷയമായിരിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ മകന്റെ വിവാഹത്തിന് പോലും എത്താത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത് കേരളത്തെ കാവ്യവൽക്കരിക്കുക എന്ന RSS അജണ്ടയുടെ ഭാഗമായിട്ടാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ള കേരളത്തിൽ നിന്നും ഒരു MP-യെ ഇതുവരെ വിജയിപ്പിക്കാൻ കഴിയാതിരിക്കുന്നത് പഴയ RSS പ്രചാരകൻ കൂടിയായ മോദിയെ സംബന്ധിച്ചും വലിയ നാണക്കേട് തന്നെയാണ്. ആ നാണക്കേട് മാറാനാണ് ഇത്തവണ അദ്ദേഹവും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ തൃശൂർ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കുക എന്നതാണ് മോദിയുടെ ഈ വരവിന്റെ ലക്ഷ്യമെന്നത് പകൽ പോലെ വ്യക്തമാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയുമൊത്ത് നടത്തിയ റോഡ് ഷോയ്ക്ക് പിന്നാലെ ഒരു ചെറിയ ഇടവേളയ്ക്ക് പോലും നിൽക്കാതെയാണിപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ മോദി വീണ്ടും കേരളത്തിൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. കൊച്ചിയിലെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും കേരളത്തിലെ BJPക്ക് ഉണർവേകുന്നതിനായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ തിരുവനന്തപുരത്തും അധികം താമസിയാതെ തന്നെ മോദി റോഡ് ഷോ നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇങ്ങനെ നിരന്തരമായി പ്രധാനമന്ത്രിയെ തന്നെ കേരളത്തിൽ എത്തിക്കുന്നതിലൂടെ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ പൊളിച്ചെഴുതാനാണ് BJP ശ്രമിക്കുന്നത്. തൃശൂരിന് പുറമെ തിരുവനന്തപുരവും BJP ഏറെ വിജയസാധ്യത കാണിക്കുന്ന മണ്ഡലമാണ്. ഇവിടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരുമെന്നാണ് BJP നേതൃത്വം പറയുന്നത്. കേരളത്തിൽ അട്ടിമറി വിജയം നേടാൻ കഴിഞ്ഞാൽ ആ പിടിവള്ളി ഉപയോഗിച്ച് മറ്റു പ്രതിപക്ഷ പാർട്ടികളെ പിളർത്തി കരുത്താർജിക്കാൻ കഴിയുമെന്നാണ് BJPയുടെ കണക്കൂട്ടൽ. നിലവിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്താണ് BJP ഉള്ളത്. തൃശൂരിൽ അവരുള്ളത് മൂന്നാം സ്ഥാനത്താണ്. എ ക്ലാസ് മണ്ഡലമായി BJP ദേശീയ നേതൃത്വം കാണുന്ന ഈ രണ്ട് മണ്ഡലത്തിലും ദേശീയ നേതാക്കളും കേന്ദ്രമന്ത്രിമാരുമാണ് തമ്പടിക്കാൻ പോകുന്നത്. സംഘപരിവാർ സംഘടനകൾ ഇതിനകം തന്നെ ഈ മണ്ഡലത്തിൽ സജീവമാണ്. കേരളത്തിലെ വിജയം പ്രധാനമന്ത്രിയുടെ അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്നതിനാൽ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന കടുത്ത മത്സരമായി തൃശൂരും തിരുവനന്തപുരവും ഇത്തവണ മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. നിലവിൽ തൃശൂരും തിരുവനന്തപുരവും കോൺഗ്രസിന്റെ കൈവശമാണുള്ളതെങ്കിലും നിയമസഭയിലെ BJP account പൂട്ടിച്ച ഇടതുപക്ഷത്തിന്റെ നീക്കങ്ങളെയാണ് BJP ദേശീയ നേതൃത്വം ഗൗരവത്തോടെ ഉറ്റുനോക്കുന്നത്. തൃശൂരിൽ VS Sunilkumar ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായതിനാൽ BJPയും ഇടതുപക്ഷവും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ് നടക്കുക എന്നാണ് BJP വിലയിരുത്തുന്നത്. തിരുവനന്തപുരത്ത് CPIയിൽ നിന്നും CPM seat ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവിടെയും മത്സരത്തിന്റെ സ്വഭാവം തന്നെ മാറുമെന്നാണ് കാവിപ്പട കരുതുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ച് നോക്കിയാൽ തൃശൂരിലും തിരുവനന്തപുരത്തും വ്യക്തമായ മേധാവിത്വം ഇടതുപക്ഷത്തിനുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിച്ച RAHULGANHI പ്രധാനമന്ത്രിയാകുമെന്ന് കണ്ട് നൽകിയ വോട്ടുകളുടെ ബലത്തിലാണ് 20-ൽ 19-ലും തൂത്തുവാരാൻ UDFന് അന്ന് സാധിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അഥവാ ഇന്ത്യ മുന്നണിക്ക് ഭരണപക്ഷം ലഭിച്ചാൽ പോലും കോൺഗ്രസിനെ പരിഗണിക്കില്ല എന്നാണ് ആ മുന്നണിയിലെ അവസ്ഥ. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ മാറി ചിന്തിച്ചാൽ അത് ഇടതുപക്ഷത്തിന് തന്നെയാവും ഗുണം ചെയ്യുക. പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായ പ്രതിഷേധം നടത്തിയതും ഇടതുപക്ഷ സംഘടനകൾ തന്നെയാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അണിനിരുന്നത് ഇടതുപക്ഷം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തീർത്ത മനുഷ്യ ശൃംഖലയിലാണ്. അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് ആദ്യമായി ഒരു നിയമസഭാ പ്രമേയം പാസാക്കിയെങ്കിൽ അത് നടന്നതും ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ്. ഇതിനു പുറമെ ന്യൂനപക്ഷ വിരുദ്ധമായ കേന്ദ്രത്തിന്റെ നയങ്ങൾക്കെതിരെ നിരന്തരമായ പ്രതിഷേധങ്ങളാണ് ഇടതുപക്ഷം സംഘടിപ്പിക്കുന്നതും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായ ഹൈന്ദവ വോട്ട് ബാങ്കിന് ഒരു പോറൽ പോലും ഏൽക്കാത്തതും ന്യൂനപക്ഷ വോട്ടുകളെയും CPM ഉൾപ്പെടെയുള്ള ഇടതു പാർട്ടികൾ ആകർഷിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ലീഗിന്റെ വോട്ട് ബാങ്കായ സമസ്തയുടെ ഉൾപ്പെടെയുള്ള വോട്ട് ബാങ്കുകളിൽ വലിയ വിള്ളലുകളാണ് വീണിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതും UDF നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. ക്രൈസ്തവ ഭാഗത്തിലും UDFന്റെ സ്വാധീനം വലിയ രൂപത്തിൽ കുറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ 15 ലോക്സഭാ സീറ്റുകളെങ്കിലും വിജയിക്കാൻ കഴിയുമെന്നാണ് ഇടതുപക്ഷം കരുതുന്നത്. CPM നേതാക്കളുടെ ഈ കണക്കുകൂട്ടൽ BJPയെയും മോദിയെയും കേരളത്തിലെ പ്രതീക്ഷകൾക്കുമേലാണ് കരിനിഴൽ പടർന്നിരിക്കുന്നത്. ഇടതുപക്ഷവും BJPയും നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ ഏറെ പ്രതീക്ഷ പുലർത്തുന്ന തൃശൂരിലും തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പരിവാർ നേതൃത്വം ഭയക്കുന്നത്. ഇടതുപക്ഷ പ്രവർത്തകരെ, പ്രത്യേകിച്ച് CPM പ്രവർത്തകരെ ആശങ്കയോടെയാണ് BJP നേതൃത്വം നോക്കിക്കാണുന്നതും. CPM മത്സരിക്കുന്ന തൃശൂരിൽ കഴിഞ്ഞ കാലങ്ങളിൽ സജീവമായിരുന്ന CPM പ്രവർത്തകരും അനുഭാവികളും ഇത്തവണ ഏറെ വാശിയോടെയാണ് രംഗത്തിറങ്ങാൻ പോകുന്നത്. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കാണ് ഇത്തവണ മത്സരിക്കുന്നതെന്നാണ് DYFI പ്രവർത്തകരുടെ പരിഹാസം. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരായാലും തൃശൂരിൽ BJPയെ തകർത്താൽ അതിൽ പരം മറ്റൊരു തിരിച്ചടി മോദിക്ക് നൽകാൻ വേറെ ഇല്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് തൃശൂരിൽ CPM പ്രവർത്തകർക്ക് പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.